നമസ്കാരം, ഹരേ കൃഷ്ണ. ഭഗവദ്ഗീത യഥാരൂപം മൂന്നാം ശ്ലോകമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ശ്ലോകം വായിക്കാം. പശ്ചൈത്യാം പാണ്ഡുപുത്രാണ മാചാര്യ മഹതീചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഭാവാർത്ഥത്തിലേക്ക് കടക്കാം. നയതന്ത്രജ്ഞനായ ദുര്യോധനനെ സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ദ്രൗപദിയുടെ പിതാവായ ദ്രുപദരാജാവുമായി ദ്രോണാചാര്യർക്ക് രാഷ്ട്രീയ വൈര്യമുണ്ടാകുന്നു. തൽഫലമായി ദ്രുപദരാജാവ് ഒരു യാഗം ചെയ്യുകയും ദ്രോണാചാര്യരെ വധിക്കുവാൻ കഴിവുള്ള ഒരു പുത്രനുണ്ടാകാനുള്ള വരം നേടുകയും ചെയ്തു. ഇതെല്ലാം ആചാര്യന് നന്നായി അറിയാമെങ്കിലും ദ്രുപദപുത്രനായ ദൃഷ്ടുദ്യുമ്നനെ അദ്ദേഹത്തിൻ്റെ കീഴിൽ സൈനികാഭ്യാസത്തിനായി അയച്ചപ്പോൾ ഉദാരമതിയായ ബ്രാഹ്മണൻ എന്ന നിലയിൽ തനിക്കറിയാവുന്ന ആയുധമുറകളെല്ലാം അദ്ദേഹം ദൃഷ്ടുദ്യുമ്നന് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിൽ ദൃഷ്ടിദ്യുമ്നൻ പാണ്ഡവരുടെ സഹായിയാണ്. ദ്രോണാചാര്യരിൽ നിന്നും കിട്ടിയ അറിവിനെ മുൻനിർത്തി അയാൾ പാണ്ഡവ സൈന്യത്തിൻ്റെ സംവിധാനം നടത്തുന്നു. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണമെന്ന് ഉദ്ദേശിച്ചു തന്നെയാണ് ദുര്യോധനൻ ആചാര്യൻ്റെ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. ദ്രോണാചാര്യരുടെ ശിഷ്യരുമായുള്ള പാണ്ഡവരുടെ യുദ്ധത്തിലും ഇതുപോലെ ദാക്ഷിണ്യം കാണിക്കരുതെന്നാണ് ദുര്യോധനൻ ഇവിടെ വ്യക്തമാക്കുന്നത്. വിശിഷ്യ അർജുനൻ അദ്ദേഹത്തിൻ്റെ പ്രിയങ്കരനും ബുദ്ധിശാലിയുമായ ശിഷ്യനാണല്ലോ. അത്തരം ഒരു ദയാദാക്ഷിണ്യം പരാജയത്തിലേക്ക് കലാശിക്കൂവെന്ന് ദുര്യോധനൻ മുന്നറിയിപ്പ് നൽകുന്നു. ഹരേ കൃഷ്ണ, ഹരി ഓം തത്സത്.